ഏറ്റവും നല്ല ജെർമിനേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വിത്ത് പാകുന്ന രീതിയാണ് കേട്ടോ ഇന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മുടെ ഫ്ലോക്സിൻ്റെ വിത്തുകൾ പാകുന്നതാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. പെറ്റൂണിയ ഒഴികെ ഞാൻ വാങ്ങുന്ന എല്ലാ വിത്തുകളും ഈ സെയിം രീതിയിലാണ് പാകുന്നത്. ഇനിയൊരു വിത്ത് പാകൽ വീഡിയോ ഇനി ചെയ്യണം താല്പര്യമില്ല കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഒരുപാട് വീഡിയോസ് നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞു വിത്ത് പാകുന്നതിന് വേണ്ടിയിട്ട്. പെറ്റൂണിയുടെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ഫ്ലോക്സിൻ്റെയും ചെയ്തിട്ടുണ്ടോ. ഫ്ലോ നമ്മൾ പെറ്റൂണിയ ഒഴികെ ബാക്കി എല്ലാ വിത്തും ഈ സെയിം രീതിയിലാണ് പാകുന്നത് കേട്ടോ. മണ്ണിലാണ് ഞാൻ പാകുന്നത്. നിങ്ങൾക്ക് കമ്പോസ്റ്റ് ചകിരിച്ചോറുണ്ടെങ്കിൽ എടുക്കാം, പക്ഷേ വെള്ളത്തിൻ്റെ അളവ് ശ്രദ്ധിക്കണം കേട്ടോ, അതാണ് ഏറ്റവും പ്രധാനം. ദേ ഇതുപോലൊരു സീഡ്ലിംഗ് ട്രേയിലേക്ക് കുറച്ച് മണ്ണ് നിറച്ച് കൊടുത്തു. നമ്മുടെ പറമ്പിൽ കിടക്കുന്ന മണ്ണ് ദേ അതേപടി എടുത്ത് നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്ലോക്സിൻ്റെ വിത്തുകൾ വരുന്നത്. ഇതുപോലെ ചെറിയ ചെറിയ വിത്തുകളാണ് കേട്ടോ, തീരെ ചെറുതല്ല, പെറ്റൂണിയനേക്കാളൊക്കെ ഒരു രണ്ട് മൂന്ന് ഇരട്ടി വലിപ്പമുള്ള വിത്ത് തന്നെയാണ്. നമ്മൾ പത്ത് വിത്താണ് കേട്ടോ, പത്ത് വിത്ത് എണ്ണി എടുത്തിട്ടാണ് നമ്മളിതിലേക്ക് പാകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒരു പത്ത് വിത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ബാക്കി വിത്തൊക്കെ നമ്മളെടുത്തത് ടിന്നിലേക്ക് തന്നെ ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇതുപോലെ തന്നെയാണ് കേട്ടോ വിത്തുകളെല്ലാം സൂക്ഷിച്ച് വെക്കാറുള്ളത്. അങ്ങനെ നമ്മളെടുത്തിരിക്കുന്ന പത്ത് വിത്തും നമ്മുടെ ദേ മണ്ണിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മണ്ണിട്ടു, വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, മണ്ണ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതിലേക്ക് നമ്മുടെ വിത്ത് ഇട്ട് കൊടുത്തു. ഇനി അടുത്തതും കൂടെ നമുക്കിതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്ലോക്സിൻ്റെ രണ്ട് വെറൈറ്റീസാണ് വരുന്നത്, ഫ്ലോക്സ് ടിങ്കിളും ഫ്ലോക്സ് ബ്യൂട്ടിയും. പക്ഷേ ഇപ്പം ചിലതിലൊക്കെ ടിങ്കിളും ബ്യൂട്ടിയും എല്ലാം കൂടെ ഒന്നിച്ചൊക്കെ ചിലതിലൊക്കെ വിരിയുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ വിത്തുകളറിയാലോ, പരാഗണമൊക്കെ സംഭവിച്ചു കഴിയും ചിലപ്പോൾ അങ്ങനെയൊക്കെ മാറി പറഞ്ഞൊക്കെ വിടാറുണ്ട്. വിത്തിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മണ്ണ് കേട്ടോ, വളരെ കുറച്ച് മണ്ണും കൂടെ അതിന് മുകളിലേക്ക് നമ്മളൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മണ്ണിട്ട് കൊടുക്കരുത്, വിത്തുകൾ ഒരുപാട് അടിയിലേക്ക് പോകും കേട്ടോ. അങ്ങനെ മണ്ണിട്ടു, വിത്തിട്ടു, വീണ്ടും മണ്ണിട്ടു, കുറച്ച് മാത്രം. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കൂ. ഏകദേശം ഒരു രണ്ട് സ്പൂൺ വെള്ളം കേട്ടോ. ഈ ഒരു സീഡ്ലിംഗ് ട്രേയുടെ ആ ഒരൊറ്റ ഹോളിൻ്റെ അളവിലാണ് ഞാൻ ഈ വക കാര്യങ്ങൾ എല്ലാം പറഞ്ഞത്. അപ്പോൾ ഒരു രണ്ട് സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിലേക്ക് കൊണ്ടുവയ്ക്കാം. ദാ ഈ എടുത്തതില്ലേ ആ വിത്ത് പാകുന്നത് ഞാൻ ദാ ഈ ഒരു വീഡിയോയുടെ കൂടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, നിങ്ങൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇതിന് മുമ്പ് നമ്മൾ ഫ്ലോക്സിൻ്റെ വീഡിയോ ചെയ്തതായിരുന്നു കേട്ടോ, വിത്ത് പാകുന്നതിൻ്റെ. അപ്പോൾ ഇതുപോലെ തന്നെ പാകി വെച്ചിരിക്കുന്ന തൈകളാണ് ഈ നിരന്നിരിക്കുന്നവരെല്ലാം കേട്ടോ. ഇതിന് തൊട്ട് മുമ്പ് പാകി വരുന്നുണ്ട്, അതിന് മുമ്പ് പാകി വരും, എല്ലാവരും ഇവിടെയുണ്ട് കേട്ടോ. ഇവിടെ വെച്ചിരിക്കുന്ന സ്ഥലത്ത് രാവിലെയുള്ള വെയിൽ കിട്ടും. രാവിലെ ഒരു പതിനൊന്ന് മണി പതിനൊന്നര വരെയുള്ള വെയിൽ കിട്ടും കേട്ടോ. ഇനി ഇന്നിപ്പോൾ വിത്ത് പാകി, നാളെ ഇത് നമ്മൾ നനയ്ക്കില്ല, നാളെ കഴിഞ്ഞ് നനയ്ക്കും. അന്നത്തെ വീഡിയോ ഇനി അടുത്ത ദിവസം കാണാം.